നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാനിരിക്കെ ടീമുകളെല്ലാം അഴിച്ചുപണിയിലേക്ക് നീങ്ങുകയാണ്. മെഗാലേലം നടക്കുന്നതിന് മുൻപ് പരിശീലകരിലും ക്യാപ്റ്റന്മാരിലുമെല്ലാം ടീമുകൾ മാറ്റം വരുത്തുന്നുണ്ട്. ഇതിനകം തന്നെ ഡൽഹി ക്യാപിറ്റൽസ് പരിശീലക സ്ഥാനത്ത് നിന്ന് റിക്കി പോണ്ടിങ്ങിനെ മാറ്റിയിട്ടുണ്ട്. മറ്റു ചില ടീമുകളും പരിശീലകരെ മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴത്തെ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പരിശീലക സ്ഥാനം ashish nehra ഒഴിയാൻ പോവുകയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്തിനെ കപ്പിലേക്ക് എത്തിക്കുകയും രണ്ടാം സീസണിൽ റണ്ണേഴ്സപ്പ് ആക്കുകയും ചെയ്ത പരിശീലകൻ കൂടിയാണ് നെഹ്റ. എന്നാൽ അവസാന സീസണിൽ അദ്ദേഹത്തിന് ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരുന്ന സീസണിന് മുൻപ് നെഹ്റ പടിയിറങ്ങും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. നെഹ്റ വിശ്രമം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും നിലവിൽ മറ്റൊരു ടീമിലേക്ക് പോകുന്നില്ല എന്നുമാണ് റിപ്പോർട്ട്. നെഹ്റ ഗുജറാത്ത് വിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായപ്പോൾ പകരക്കാരനായി ആരെന്നതായിരുന്നു പ്രധാനമായും ഉയരുന്ന ചോദ്യം. ഇപ്പോഴത്തെ മുൻ ഇന്ത്യൻ ഓൾറൗണ്ടറും ലോകകപ്പ് ഹീറോയുമായ yuvarajsingh ഗുജറാത്തിന്റെ പരിശീലകനായി എത്തുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. വിരമിച്ച ശേഷം ക്രിക്കറ്റ് അക്കാദമിയിലൂടെ യുവപ്രതിഭകളെ വളർത്തുന്നതിലാണ് യുവരാജ് കൂടുതൽ ശ്രദ്ധ നൽകിയത്. യുവരാജിന്റെ ശിഷ്യനായ അഭിഷേക് ശർമ്മ IPL തകർപ്പൻ പ്രകടനത്തോടെ കയ്യടി നേടുന്നുമുണ്ട്. പരിശീലക റോളിലേക്ക് വരാനുള്ള താല്പര്യം അടുത്തിടെ കൂടി യുവരാജ് തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. ഗുജറാത്തിനെ യുവരാജിനെ പരിശീലകനാക്കുന്നതിൽ താല്പര്യമുണ്ട് എന്നാണ് വിവരം. അടുത്ത സീസണിൽ വലിയ പൊളിച്ചെഴുത്ത് തന്നെ ഗുജറാത്തിൽ ഉണ്ടായിരിക്കുമെന്നും പ്രതീക്ഷിക്കാം. ശുഭ്മാൻ ഗില്ലാണ് നിലവിലെ നായകൻ. ഹാർദിക് പാണ്ഡ്യയുടെ വിടവ് നികത്താൻ ശുഭ്മാൻ ഗില്ലിന് അവസാന സീസണിൽ സാധിച്ചിരുന്നില്ല. എങ്കിലും വരുന്ന സീസണിലും ശുഭ്മാൻ ഗില്ല് തന്നെയാണ് നായകസ്ഥാനത്ത് തുടരുന്നത്. റാഷിദ് ഖാന, മുഹമ്മദ് ഷമി, സായി സുദർശൻ എന്നിവരെ ഗുജറാത്ത് നിലനിർത്താനാണ് സാധ്യത. എന്നാൽ yuvarajsingh നെഹ്റയിൽ നിന്ന് വ്യത്യസ്തനായ പരിശീലകനായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിവേഗത്തിൽ കളിക്കുന്ന ബാറ്റിംഗ് ശൈലിയും ആക്രമണോത്സുക മനോഭാവവുമാണ് യുവരാജിനുള്ളത്. ഈ രീതിയിലേക്ക് ഗുജറാത്ത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലെ ഗുജറാത്തിന്റെ പ്രകടനം നെഹ്റയുടെ തന്ത്രങ്ങളിലെ ഊന്നിയുള്ളതായിരുന്നു. പുതിയ പരിശീലക സ്ഥാനത്ത് ആരെത്തിയാലും കാര്യങ്ങൾ എളുപ്പമാകില്ല എന്ന് ചുരുക്കം. യുവരാജ് സിംഗിന് പരിശീലകൻ എന്ന നിലയിൽ വലിയ അനുഭവ സമ്പത്ത് അവകാശപ്പെടാനാകില്ല. അതുകൊണ്ട് തന്നെ ആദ്യ സീസണിൽ യുവരാജിന് കീഴിൽ കളിച്ചാൽ ഗുജറാത്തിന് കാര്യങ്ങൾ കടുപ്പമായിരിക്കുമെന്ന് പറയാം. മികച്ച റെക്കോർഡോടെ കരിയർ അവസാനിപ്പിച്ച താരമാണ് യുവരാജ്. പരിശീലകനായി എത്തുമ്പോൾ യുവിക്ക് ഈ മികവ് ആവർത്തിക്കാനാകുമോ എന്നതാണ് സംശയകരമായൊരു കാര്യം. അഭിഷേക് ശർമ്മ ഉൾപ്പെടെ വെടിക്കെട്ട് നടത്താൻ കെൽപ്പുള്ള ചില യുവതാരങ്ങളെ യുവി ടീമിലേക്ക് എത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ yuvarajsingh Gujarat പരിശീലകനാകുന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പരിശീലകൻ എന്ന നിലയിൽ ആദ്യ ശ്രമത്തിലിറങ്ങുന്ന യുവരാജിനെ ഗുജറാത്ത് പിന്തുണയ്ക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. മറ്റു ചില പ്രമുഖരും പരിശീലക റോളിൽ അവസരം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വീരേന്ദർ സേവാഗ് അടുത്ത സീസണിൽ പരിശീലകനാകാൻ ശ്രമം നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ട്. മുൻ ഇന്ത്യൻ താരവും പരിശീലകനും നിലവിൽ കമന്റേറ്ററുമായ രവിശാസ്ത്രി വീണ്ടും പരിശീലകനാകാൻ തയ്യാറെടുക്കുന്നതായും സൂചനകളുണ്ട്. ഇന്ത്യയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞ രാഹുൽ ദ്രാവിഡും അടുത്ത സീസണിൽ പരിശീലകനാകാൻ പോവുകയാണ്. റിക്കി പോണ്ടിങ്ങിനെയും പരിഗണിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗുജറാത്ത് ആരോടൊപ്പം നിൽക്കും എന്നതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും വലിയ മാറ്റം ഗുജറാത്തിലേക്ക് ഉണ്ടാകുമെന്ന കാര്യം നിസ്സംശയം തന്നെ പറയാം.